സിനിമാ ചിത്രീകരണത്തിനിടെ അപകടം. പ്രശസ്ത നടൻ സർജറിക്ക് വിധേയനായി. പ്രാർത്ഥനയോടെ ആരാധകർ. തെലുങ്ക് സൂപ്പർ സ്റ്റാർ രവി തേജയ്ക്കാണ് സിനിമാ ചിത്രീകരണത്തിനിടെ പരിക്ക് പറ്റിയത്. വലത്തെ കൈയുടെ പേശികൾക്ക് സാരമായി പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് അടിയന്തര സർജറിക്ക് വിധേയനായി. യശോദ ഹോസ്പിറ്റലിലാണ് ചികിത്സ തേടിയത്. ആറാഴ്ചത്തെ ബെഡ് റെസ്റ്റാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സർജറിക്ക് ശേഷം നടൻ ആശുപത്രി വിട്ടു. നിലവിൽ രവി തേജ വീട്ടിൽ വിശ്രമത്തിലാണ്. എല്ലാവരുടെയും കരുതലിന് നന്ദിയെന്നും ഉടൻ തന്നെ സിനിമാ രംഗത്തേക്ക് മടങ്ങി വരാൻ കഴിയുമെന്നും രവി തേജ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചു. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്.